ജോലി ഭാരം കൊണ്ടുണ്ടാകുന്ന ടെൻഷനിൽ നിന്ന്, വർക്ക് ലോഡ് കൊണ്ടുണ്ടാകുന്ന ടെൻഷനിൽ നിന്ന് റിലീസ് ലഭിക്കാനുള്ള, മോചനം ലഭിക്കാനുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിന്നും വീട്ടിൽ നിന്നും, നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിന്നും വീട്ടിൽ നിന്നും 30 കിലോമീറ്ററിനപ്പുറം അകലെയുള്ള, ജോലി സ്ഥലത്ത് നിന്നും 30 കിലോമീറ്റർ അകലെയായിരിക്കണം, വീട്ടിൽ നിന്നും 30 കിലോമീറ്ററെങ്കിലും മിനിമം അകലെയായിരിക്കണം. അങ്ങനെ ഒരു സ്ഥലത്തേക്ക്, അതും സ്ഥിരമായി നിങ്ങൾ പോകുന്ന സ്ഥലമായിരിക്കരുത്, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ സ്ഥിരമായി പോകുന്ന സ്ഥലവുമായിരിക്കരുത്. വല്ലപ്പോഴൊക്കെ പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല, സ്ഥിരമായി നിങ്ങളുടെ ഹോം ടൗൺ ആകരുത്. അതല്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഒരു യാത്ര പോവുക. വൺ ഡേ ട്രിപ്പ് മതി. രാവിലെ പോയി വൈകുന്നേരം വരാം. അതല്ല സാധിക്കില്ലെങ്കിൽ രാവിലെ പോയി ഉച്ചയ്ക്ക് വരാം. അതല്ല ഉച്ചയ്ക്ക് പോയി വൈകുന്നേരം വരാം. ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞാൽ, ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞാൽ, ഒരു ദിവസം അവിടെ തങ്ങാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. നിർബന്ധമില്ല, ഒരു പകലെങ്കിലും ഒന്ന് പോയി ചുറ്റിത്തിരിഞ്ഞ് വന്നാൽ മതി. പ്രത്യേകിച്ച് പ്രോഗ്രാമുകളൊന്നും വേണമെന്നില്ല. ഒന്ന് പോയി സിനിമയൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച്, അല്ലെങ്കിൽ വെറുതെ സൈറ്റ് സീയിങ് പോലുള്ള സ്ഥലമാണെങ്കിൽ ഒന്ന് ചുറ്റിക്കറങ്ങി വരിക. ആ ജോലി ഭാരം കൊണ്ടുണ്ടാകുന്ന ഓവർ ടെൻഷന്, ഓവർ സ്ട്രെസ്സിന് പെട്ടെന്ന് തന്നെ, പെട്ടെന്ന് മീൻസ് ആ ഒരു ട്രിപ്പ് കഴിയുന്നതോടുകൂടി, സിമ്പിൾ ഒരു വൺ ഡേ ട്രിപ്പാണ്. അമിതഭാരമുണ്ടെങ്കിൽ, അമിത ടെൻഷനും സ്ട്രെസ്സും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുവെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ. അന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അനുഭവിച്ചറിയാൻ കഴിയും.